നമസ്കാരം, എൻ്റെ പേര് അശ്വതി. ഞാൻ നെട്ടേത്ര കൊല്ലോണ ഏരിയയിൽ പ്രദേശവാസിയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഷാ ക്വാറി ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രദേശവാസിയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചടയമംഗലത്ത് പല ഭാഗങ്ങളിലും പാറക്വാറി ഉടനെ തന്നെ തുടങ്ങുമെന്ന് അറിയാൻ കഴിഞ്ഞു. ഇനി ഒരു വയനാട് ദുരന്തം അതുപോലെ തന്നെ ഈ ചടയമംഗലത്തുള്ള പ്രദേശവാസികളും അനുഭവിക്കേണ്ടി വരും ഈ പാറക്വാറികളെല്ലാം തുടങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ അതിനെതിരെ ജനങ്ങൾ ശക്തമായി പ്രതികരിക്കണം. നമ്മളിത് ഒരു കാരണവശാലും തുടങ്ങാൻ അനുവദിക്കരുത്. ഈ പാറ ഖനനം നടത്തുന്ന വഴി ജനങ്ങളെ ചൂഷണം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് പൈസകൾ പിന്നെ പാർട്ടിക്കാർക്കായാലും ജന പ്രദേശവാസികൾക്കായാലും കൊടുത്തുകൊണ്ട് ഇവർ അവരുടെ വായടപ്പിക്കുക. പിന്നെ അത് അത് കഴിഞ്ഞിട്ട് കുറച്ച് പേരെ അനുകൂലിച്ച് നിർത്തുക, കുറച്ച് എതിർക്കുന്നവരെ അനുകൂലിക്ക അനുകൂലിക്കാൻ വേണ്ടി കുറച്ച് പൈസ എറിഞ്ഞ് ഇതിനെ ഒന്ന് വായടപ്പിക്കുക. ഇതാണ് ഇത്രയും നാളുകൊണ്ട് ചെയ്തു വരുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്തു വന്നതിൻ്റെയൊക്കെ ഒരു ഫലം എന്നുള്ള രീതിയിലാണ് ഇനി നമ്മൾ അനുഭവിക്കാൻ പോകുന്നത്. ഈ ഒരു ദുരന്തം കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി, നമ്മൾ ഈ പിന്നെ കൈക്കൂലി കിട്ടി വാങ്ങിച്ച് വെച്ചെന്ന പോലും ഒന്നിനും തികയത്തില്ല. കാര്യം നമ്മളൊന്നും ഇല്ലാതൊരവസ്ഥയിൽ എത്തിക്കാൻ എത്തിക്കുന്ന ഒരവസ്ഥയാണ് നമ്മളിന്ന് പത്രങ്ങളിലൂടെയും മീഡിയയിലൂടെയും കണ്ടുവരുന്നത്. അപ്പോൾ അതേ ഒരു അവസ്ഥ ചടയമംഗലത്തിന് വന്നുകൂടാ. ഞാനൊരു ആ ഏരിയയിലൊരു പ്രദേശവാസി എന്ന നിലയ്ക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അനുഭവിച്ചത് നമ്മളെ വീടും നമ്മുടെ ചുറ്റും പരിസരത്തും ഉള്ളവരെല്ലാം ഇതിന് ഈ പാറ ഖനനം മൂലം പല അസുഖങ്ങളായ ആയവരുണ്ട്. അതുപോലെ തന്നെ വീടുകൾ വെച്ചിട്ട് അത് പൊട്ടൽ, വെള്ളമില്ല, ഈ ഒരു അവസ്ഥയെല്ലാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് അനധികൃതമായി പാറ പൊട്ടിക്കുക. അതായത് നാലോ അഞ്ചോ സർവേ നമ്പർ മാത്രം അവിടെ ഉണ്ടായി അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ മാത്രമാണ് ഈ ഷാ കോറി ഈ പ്രവർത്തിക്കാൻ അനുമതി കൊടുത്തിരുന്നത്. അപ്പം നിലവിൽ അതല്ല, പിന്നെ ഓരോ പെരെ ഓരോ വസ്തുവും വാങ്ങി അതിൽ കയറി അങ്ങ് ഇന്ന് വാങ്ങും നാളെ അങ്ങ് പൊട്ടിക്കും. ഈ ഒരു അവസ്ഥയായിരുന്നു കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ അതിനൊരു തീരുമാനം എന്നുള്ള നിലയ്ക്കാണ് അനധികൃതമായി പൊട്ടിച്ചതിൻ്റെ പേരിൽ നമ്മൾ പരാതി കൊടുത്തതിൻ്റെ പേരിലും ഇതിന് സ്റ്റേ വരികയും പിഴ ചുമത്തുകയും അപ്പം നിലവിൽ അത് അങ്ങനെ നടന്നു നിർത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പം അത് പുനരാരംഭിക്കാൻ പോണു. പഴയ കോറി വീണ്ടും പുനരാരംഭിക്കാനുള്ള അനുമതി എങ്ങനെ കിട്ടി, ഏത് വഴിക്ക് പൈസ എറിഞ്ഞാണ് കിട്ടിയത്? അപ്പം ഈ ഉദ്യോഗസ്ഥർ കണ്ണടയ്ക്കുന്നത് കൊണ്ടാണ് നമ്മളെ പോലുള്ള ജനങ്ങൾ ഈ ചൂഷണത്തിന് ഇടയാവുന്നത് തന്നെ. അപ്പം ഇതിനെ അനുവദിക്കരുത്. നമ്മൾ ശക്തമായി ഈ പ്രദേശവാസികൾ പ്രതികരിക്കും. ഇതിനെങ്ങനെ അനുമതി കിട്ടി? ഇനിയിപ്പോൾ പുതിയ പഴയ കോറിയും പുതിയ കോറിയും അടുത്തടുത്താണ് വരുന്നത്. ഇതിന് ചുറ്റും ഒരുപാട് പത്ത് അഞ്ഞൂറോളം വീടുകൾ താമസിക്കുന്നുണ്ട്. ഈ പ്രദേശവാസികളെയും കുട്ടികളെയും നിത്യരോഗികളാക്കിക്കൊണ്ട് ഈ കോറി ഒരിക്കലും ഇവിടെ നടത്താൻ പാടില്ല എന്നാണ് എൻ്റെ വിനീതമായ അപേക്ഷ. അതിനെല്ലാവരും ഒത്തു നിൽക്കണം. ഞാനും ഞങ്ങളുടെ പ്രദേശവാസികളും എല്ലാവരും ഒപ്പമുണ്ട്.